ഓരോ ദിവസം കൂടുമ്പം ഓരോരോ വിവാദങ്ങൾ, വല്ലാത്തൊരു കഷ്ടം തന്നെ. ഇപ്പൊ പുതിയ എന്നെക്കുറിച്ചുള്ള ന്യൂസ് നിങ്ങളാരെങ്കിലും കേട്ടോ? ഗുരുവായൂര് റോഡ് സൈഡില് Jasna salim കണി വെച്ചു എന്ന് പറഞ്ഞിട്ട് ആരോ എന്തോ ചെയ്തതിന് എന്റെ മെക്കിട്ട് കയറാന് കുറച്ചെങ്കിലും നിങ്ങൾ.
ഒരു മനുഷ്യൻ എത്ര കിട്ടിയാലും പഠിക്കത്തില്ല. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കുറച്ച് മുന്നേ Jasna salimന്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ വിഷുദിനത്തിന്റെ അന്ന് റോഡ് സൈഡിൽ ഇവർ കണിയൊരുക്കിയ ഒരു വീഡിയോ നിങ്ങൾ കണ്ടല്ലേ? അതായത് ഗുരുവായൂർ അമ്പലത്തിന്റെ സൈഡിൽ ആ ഒരു റോഡിൽ ഇവർ കണിയൊരുക്കിയിട്ട് ഇവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ സോഷ്യൽ മീഡിയയിലെല്ലാം ഇപ്പം നല്ല വൈറലാണ്. നമ്മൾ ആ ഒരു വീഡിയോ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തതുമാണ്. ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ഇവരായിരിക്കും ശരിക്കും അവിടെ പോയിട്ട് അങ്ങനെ കണി ഒരുക്കിയെന്നാണ്. ഇപ്പോൾ ഇവരുടെ വീഡിയോയിൽ വന്ന് പറയണത് ഇവരല്ല അത് കണി ഒരുക്കിയത്, വേറെ ആരെങ്ങാണ്ടാണ്. എന്നിട്ട് ഇവരുടെ പേരിൽ ആരൊക്കെയോ കേസ് കൊടുക്കാൻ പോകുന്നുണ്ട് ഇതിന്റെ പേരിലെന്ന്. അത് മാത്രമല്ല, അവിടെ കൃഷ്ണന്റെ സ്റ്റാച്ചു എടുത്ത് ഉമ്മ വെച്ചതിന്റെ പേരിലും ഇവരുടെ പേരിൽ കേസ് കൊടുക്കുന്നെന്ന് പറയുന്നുണ്ട്. ശരിക്കും ഇവർക്ക് നല്ല രീതിയിൽ അറിയാം ഇവർക്ക് ഇപ്പോൾ ഒരു പ്രശ്നമായിട്ടിരിക്കുവാണ്, ഇവരുടെ പേരിൽ കേസുണ്ട് എന്നെല്ലാം അറിഞ്ഞു വെച്ചോണ്ടല്ലേ ഇവരിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അതായത് എല്ലാവരെയും ധിക്കരിച്ചുകൊണ്ടാണ് ഇവർ ഇന്നലെ ആ ഒരു വീഡിയോ ഇട്ടത്. അതായത് ഇവരുടെ അഹങ്കാരത്തിന് യാതൊരു കുറവുമില്ല. സാമാന്യ ബോധം ഉണ്ടെങ്കിൽ ഇവരങ്ങനെയുള്ള പരിപാടി കാണിക്കും. കാര്യം ഓൾറെഡി കേസിലിരിക്കുന്ന ഒരു വ്യക്തിയാണ്, പിന്നെയും ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് ഇവരെ തന്നെയായിരിക്കും ബാധിക്കുന്നത്. ഇപ്പോൾ അവർ പറയണത് എനിക്ക് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അത് കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തന്നേ ഉള്ളൂ, അത് ഇത്രയും വലിയ തെറ്റാണോ എന്നൊക്കെയുള്ള രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
ഓരോ ദിവസം കൂടുമ്പം ഓരോരോ വിവാദങ്ങൾ, വല്ലാത്തൊരു കഷ്ടം തന്നെ. ഇപ്പൊ പുതിയ എന്നെക്കുറിച്ചുള്ള ന്യൂസ് നിങ്ങളാരെങ്കിലും കേട്ടോ? ഗുരുവായൂര് റോഡ് സൈഡില് Jasna salim കണി വെച്ചു എന്ന് പറഞ്ഞിട്ട് ഈ എന്താ പറയാ, ആരോ എന്തോ ചെയ്തതിന് എന്റെ മെക്കിട്ട് കയറാന് കുറച്ചെങ്കിലും നിങ്ങൾക്ക് ഉണ്ടോ മക്കളെ?
നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ? നിങ്ങൾക്കറിയാം ആ ഒരു സാധനം നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ റീച്ച് ആവുമെന്ന്. Because നിങ്ങളുടെ പേര് ഇപ്പം കത്തി നിൽക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ, എവിടെ നോക്കിയാലും നിങ്ങളുടെ പേരേ ഉള്ളൂ. അപ്പം ഈ അവസരം മുതലെടുത്തിട്ടല്ലേ നിങ്ങളത് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്തത്? എന്നിട്ട് നിങ്ങൾക്കിത് വന്ന് പറയാൻ എന്തെങ്കിലും ഒരു ഉളുപ്പുണ്ടോ? നിങ്ങൾ ആ ഒരു വേർഡ് പറഞ്ഞില്ല, പക്ഷെ ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉളുപ്പുണ്ടോ നിങ്ങൾ അങ്ങനെ ചെയ്യാനായിട്ട്?
എന്താ വെച്ചാല് ഞാനിന്നലെ ഗുരുവായൂർ ഫോട്ടോ സമർപ്പിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ പോയി വരുന്ന വഴിക്ക് അവിടെ റോഡുമ്മല് എല്ലാരും ക്യൂ നിന്ന് ഫോട്ടോസും വീഡിയോസും എടുക്കുന്നു. റോഡുമ്മല് പിന്നെ കണി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കണ്ടപ്പോ ഞാനും അവിടെ പോയിട്ടൊരു വീഡിയോ എടുത്തു. വീഡിയോ എടുത്തപ്പം Jasna salim പ്രതിഷേധവുമായിട്ട് ഗുരുവായൂർ റോഡ് സൈഡിൽ പിന്നെ കണി വെച്ചു എന്ന് പറഞ്ഞിട്ട്.
അത് കാണുമ്പോഴത്തേക്ക് അങ്ങനെയല്ല ചിന്തിക്കത്തുള്ളൂ. പ്രതിഷേധം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇത് കണ്ട എല്ലാവരും വിചാരിച്ചത്. ഇപ്പം വന്നിരുന്ന് ന്യായീകരിക്കുന്ന ഡയലോഗ് കണ്ടില്ലേ? എനിക്ക് തോന്നുന്നു ഇവർക്ക് എന്തോ പണി കിട്ടിയിട്ടുണ്ട് ഇതിന്റെ പേരിൽ, അതുകൊണ്ട് നൈസായിട്ട് അങ്ങ് മാറുവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഇവർ പറയുന്നത് അയ്യോ ഞാൻ കണ്ടപ്പം വെറുതെ ഒരു വീഡിയോ എടുത്തതാണ്, എനിക്ക് അതിനെപ്പറ്റി യാതൊരു അറിവുമില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇടാൻ നിൽക്കുന്നത്? നിങ്ങൾക്കറിയാം നിങ്ങളുടെ പേരിൽ കേസും പ്രശ്നമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ദേവസ്വം ബോർഡാണ് നിങ്ങളുടെ പേരിൽ കേസ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളായിട്ടല്ലേ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത്? ഇപ്പം വന്ന് നിങ്ങളിത് പറഞ്ഞിട്ട് എന്തോ പ്രയോജനം?
എന്ത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്നെക്കുറിച്ച് ഇങ്ങനെയാണ് ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നത്. എനിക്കെന്താ ഭ്രാന്തുണ്ടോ? എനിക്ക് അവിടെ ഗുരുവായൂർ നടയിൽ പോയിട്ട് അല്ലെ റോഡുമ്മ പോയിട്ട് കണി വെച്ചിട്ട് ദേ ഞാൻ വെച്ച കണിയാണെന്ന് പറയാൻ? എല്ലാവരും അവിടെ ആ ഒരു വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ഞാനും ഒരു വീഡിയോ എടുത്തു. അപ്പം പിന്നെ അടുത്ത ഗോസിപ്പ് എന്താ വെച്ചാല് Jasna salim കണ്ണനെ ചുംബിച്ചു എന്ന് പറഞ്ഞിട്ട്. എൻ്റെ ഒരു അറിവിൽ ഞാൻ വരയ്ക്കുന്ന കണ്ണന് ഉണ്ണിക്കണ്ണനാണ്. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെപ്പോലെ കണക്കാക്കുന്ന ഒരു സംഭവമാണ്. അപ്പം എൻ്റെ മനസ്സ് മുഴുവനും ആ ഒരു രീതിയിലാണ് കണ്ണനോട് ഇതുവരെ ഞാൻ പെരുമാറിയിട്ടുള്ളത്. അപ്പോൾ ആ കണ്ണനെ കണ്ടപ്പം ഒരു ഉമ്മ കൊടുത്തു. എൻ്റെ മക്കളെ കണ്ടാൽ ഞാൻ ഉമ്മ കൊടുക്കാറില്ലേ, അതേപോലെ കണ്ണനൊരു ഉമ്മ കൊടുത്തു എന്ന് വെച്ചിട്ട് പിന്നെ അത് ഇത്ര വലിയ അപരാധമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതൊന്നും ഒരു അപരാധം എന്നുള്ള രീതിയിൽ ഞാൻ പറയുന്നില്ല. എന്നാൽ പോലും നിങ്ങൾ എന്തിനാണ് അങ്ങനെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇട്ടേക്കുന്നത്? വീണ്ടും ഒരു വിവാദം നിങ്ങൾക്ക് വേണം, അതായത് എങ്ങനെയെങ്കിലും റീച്ച് ഉണ്ടാക്കണം. അത് തന്നെയാണ് നിങ്ങളുടെ ഇൻറ്റൻഷൻ. നിങ്ങളുടെ യൂട്യൂബ് ചാനൽ നോക്കുമ്പോൾ തന്നെ അത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ബാക്ക് ടു ബാക്ക് ഇതുപോലെ ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. Because നിങ്ങൾക്കറിയാം ഇതൊരു റൈറ്റ് ടൈമാണ്. ഈ സമയത്താണ് നമ്മൾ ഈ ഒരു വിഷയത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ 10 പേര് നമ്മുടെ ചാനൽ കാണത്തുള്ളൂ എന്ന് മനസ്സിലായില്ലേ? അവസരങ്ങൾ യൂട്ടിലൈസ് ചെയ്യുവാണ് നിങ്ങൾ. കാര്യം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, വിശ്വാസികളുടെ ഇടയിൽ തന്നെ ഒരു വെല്ലുവിളി ആയിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. കാര്യം നിങ്ങൾ ചെയ്ത പ്രവൃത്തിയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെയൊക്കെ വന്ന് പറഞ്ഞിട്ട് യാതൊരു പ്രയോജനവുമില്ല. ഇനി ഉമ്മ വെച്ചതിൻ്റെ പേരിൽ നിങ്ങളുടെ പേരിൽ കേസ് കൊടുത്തു കഴിഞ്ഞാലും വലിയ അതിശയമൊന്നുമില്ല. കാര്യം ഇതൊക്കെ നിങ്ങൾ ചോദിച്ച് മേടിക്കുന്ന കാര്യങ്ങളാണ്.
കാരണം അത് കണ്ണനെ അപമാനിക്കാനോ ചിലർ വീഡിയോ ചെയ്ത് കണ്ടു, അവളുടെ ഭർത്താവാണോ ഉമ്മ വെക്കാനും, ഭർത്താക്കന്മാരെ മാത്രമാണോ നിങ്ങളൊക്കെ ഉമ്മ വെക്കാറ്? അറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. കണ്ണൻ എന്ന് പറയുന്നത് എൻ്റെ മനസ്സിൽ കുഞ്ഞിക്കണ്ണനാണ്, എൻ്റെ മക്കളുടെ തുല്യമുള്ളതാണ്. എൻ്റെ മക്കളെ ഞാൻ ചുംബിക്കുന്നത് എൻ്റെ ഭർത്താവായിട്ടാണോ? അപ്പം എന്തെങ്കിലും പറയണം അല്ലെ എന്നെ തരം താഴ്ത്തണം എന്ന് വിചാരിച്ച് കുറച്ച് ആൾക്കാർ നിലവിലിറങ്ങിയിട്ടുണ്ട്.
ശരിക്കും നിങ്ങൾ അങ്ങനെ ഉമ്മ വയ്ക്കുന്ന കാണുമ്പം വിശ്വാസികളെ സംബന്ധിച്ച് അവർക്കത് ഇഷ്ടപ്പെടത്തില്ല. Because നിങ്ങൾ കാട്ടിക്കൂട്ടിയത് അത്രയ്ക്ക് ഉള്ളൊരു തോന്നിവാസങ്ങളാണ് ഈ അടുത്ത് നിങ്ങൾ കാട്ടിക്കൂട്ടുന്നത് മുഴുവനും. അപ്പം പിന്നെ അവരെ നമുക്ക് ഒരിക്കലും തെറ്റു പറയാൻ പറ്റത്തില്ല. ഇപ്പം തന്നെ കണ്ടില്ലേ, ഇന്നലെ അവരെന്തോ ഒരു സംഭവം പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ട് നേരെ വന്ന് പ്ലേറ്റ് അങ്ങ് മാറ്റി. എനിക്കറിയത്തില്ല, അത് അവിടെ കണ്ടപ്പോൾ ഞാൻ ചുമ്മാ ഒരു വീഡിയോ എടുത്തതാണ്. എങ്കിൽ പിന്നെ എന്തിനാ ഇടാൻ പോകുന്നത്? നിങ്ങൾക്കറിയാമല്ലോ. അപ്പം ഇവർ പറയുന്ന കാര്യങ്ങളിനകത്തോട്ടൊന്നും ഒരിക്കലും നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഇവർ പറയുന്നതിനകത്ത് ഇവർക്ക് തന്നെ ഒരു വ്യക്തതയില്ല. ഇപ്പം പറയുന്നതല്ല അവർ പിന്നെ പറയുന്നത്.
ഇപ്പൊ ഞാനൊരു ചാനലിലെ ചർച്ച കണ്ടു. കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോന്ന് ഞാൻ ചോദിക്കുന്നില്ല. കാരണം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാ, ഞാൻ കേട്ടിട്ടുണ്ട് വർഷങ്ങളായിട്ട് ഗുരുവായൂര് അവിടെ കണി വെച്ച് ഞാൻ കണ്ടിട്ടും കേട്ടിട്ടുമുണ്ട്. ഞാൻ പോകുന്ന കാലത്തോളമൊക്കെ കണ്ടിട്ടുണ്ട്. അത് എനിക്കെന്താ ഇങ്ങനെ കണി വെച്ചിട്ട് അവിടുന്ന് ഇവരെയൊക്കെ ഇത് കാണിച്ച് പൈസയൊക്കെ കിട്ടി ഞാൻ എന്താ കോടീശ്വരിയാവാൻ പോകുന്നുണ്ടോ? അപ്പൊ എന്തെങ്കിലും ഏതെങ്കിലും രീതിയിൽ പറയണമെന്ന് അതിന്റെ യഥാർത്ഥ വീഡിയോയും ഞാൻ ഇതിന്റെ ലാസ്റ്റ് കൊടുക്കാം. അപ്പോൾ ഇന്നലെ ശശികല ടീച്ചർ ഒരു പോസ്റ്റ് ഇട്ട് കണ്ടു, ഞാൻ റോഡ് സൈഡിൽ കണി വെച്ചതെന്ന് പറഞ്ഞു. ഞാൻ ആ ടീച്ചറെ വിളിച്ച് സംസാരിച്ചു. ടീച്ചറെ, ഞാനൊന്നുമല്ല കണി വെച്ചത്, ആരോ കണി വെച്ചതാണ്. കുറേ ആൾക്കാർ ജസ്ന സലീമിനെതിരെ കേസുമായിട്ട് മുമ്പോട്ട് നിങ്ങൾ പോയിക്കോളി. കാരണം അവിടെയൊക്കെ CCTV ദൃശ്യങ്ങളുള്ള സ്ഥലമാണ്. പോലീസുകാർ എൻക്വയറി ചെയ്യാതെ ഇതിനൊന്നും നടപടിയെടുക്കാൻ പോകുന്നില്ല.
ഓക്കെ, അപ്പോൾ ആരോ കേസ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് കക്ഷി പേടിച്ചിട്ട് ഇപ്പം നിലവിൽ രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് അത് ഞാനല്ലായിരുന്നു, ഞാൻ ചുമ്മാ ഒരു വീഡിയോ എടുത്തതെന്നും പറഞ്ഞിട്ട് ശരിക്കും മനഃപൂർവ്വം ഓരോ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുവാണ് വീണ്ടും. ശരിക്കും ഇവരാരെയാണ് വെല്ലുവിളിക്കുന്നത്? നമ്മുടെ നാട്ടിലുള്ള എല്ലാ വിശ്വാസികളെയും കൂടെ അല്ലേ ഇവർ വെല്ലുവിളിക്കുന്നത്? കാര്യം ഇപ്പം ഈ കുറച്ചൊന്ന് ഒതുങ്ങിയിട്ടുണ്ടോന്ന് തോന്നുന്നു. ആ ഒരു ഫേസിനകത്ത് ഇത്തിരി പേടിയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ദൈവത്തെ ഓർത്ത് ഇങ്ങനെയൊക്കെയുള്ള കോമാളിത്തരങ്ങൾ നിങ്ങൾ കാണിക്കാതിരിക്കുക. കാര്യം നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ റീച്ചിന് വേണ്ടിയിട്ട് ഇതുപോലെയുള്ള പ്രവൃത്തികൾ കാണിക്കാതിരിക്കുക. നിങ്ങൾക്ക് റീച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെല്ലാം കോണ്ടന്റുകൾ നിങ്ങൾക്ക് ചെയ്യാം. ഇതല്ല അതിനുള്ളൊരു മാർഗം. കാര്യം നിങ്ങൾ ചെയ്യുന്ന തൊഴിലായിരിക്കാം. നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ കൃഷ്ണൻ്റെ പടം വരച്ചിട്ട് നിങ്ങൾക്ക് കൊടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പൈസ കിട്ടുമായിരിക്കാം. നിങ്ങളത് വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ നിങ്ങളിത് സോഷ്യൽ മീഡിയയിൽ റീച്ചിന് വേണ്ടിയിട്ടുള്ള ഒരു കളി കളിക്കുന്നുണ്ടല്ലോ, ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റത്തില്ല.
Jasna Saleem റോഡുമലി കണി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പരാതി കൊടുത്തോളൂ, എനിക്ക് വിരോധമല്ല. ഞാൻ ഏതായാലും കണി വെക്കാൻ പോയിട്ടില്ല. ഞാൻ കണി വെച്ചെടുത്തുനിന്നൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ഞാൻ കണി വെച്ചതാണ്, കണിക്കൊരു മഹത്വമുണ്ട് എന്ന് പറയാൻ നിങ്ങൾ എന്നെയല്ല പറഞ്ഞു പഠിപ്പിക്കേണ്ടത്. കണിക്ക് മഹത്വമുണ്ടെങ്കിൽ അത് ആ റോഡുമ്മൽ വെച്ച ആൾക്കാരാരോ അവരോട് പോയി പറയണം, വിഷുക്കണിക്കൊരു മഹത്വമുണ്ട്, റോഡുമ്മൽ വെക്കാൻ പാടില്ല എന്നുള്ളത് നിങ്ങൾ ഹൈന്ദവരോട് പറഞ്ഞു കൊടുക്കൂ, എന്നോടല്ല പറയേണ്ടത്. ഞാനല്ല ആ കണി വെച്ചത്. കണി വെച്ചവരോട് നിങ്ങൾ പോയി പറഞ്ഞു കൊടുക്കൂ വിഷുക്കണി റോഡുമ്മൽ വെക്കാൻ പാടില്ല എന്നുള്ളത്. അല്ലാതെ എന്നോടല്ല നിങ്ങൾ പറയേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ മതപരമായിട്ടുള്ള നിങ്ങളുടെ മതത്തിലുള്ള ആൾക്കാരോട് തന്നെ പറഞ്ഞു കൊടുക്കൂ, റോഡുമ്മൽ കണി വെക്കാൻ പാടില്ലായിരുന്നു, അത് തെറ്റാണ് ചെയ്തത് എന്നുള്ളത് അവരെ പറഞ്ഞു ബോധിപ്പിക്കൂ, എന്നെയല്ല പറഞ്ഞു ബോധിപ്പിക്കേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തേനൊക്കെ Jasna salim Jasna salim എന്ന് പറഞ്ഞ് തലയിലേക്ക് എടുത്തിടുമ്പോ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങളുടെ ആൾക്കാർ തന്നെയാണ് ആ റോഡുമ്മൽ കണി വെച്ചത്, അല്ലാതെ ഞാനോ എൻ്റെ വാപ്പയോ അല്ല പോയിട്ട് റോഡുമ്മ കണി വെച്ചത്, നിങ്ങളുടെ ആൾക്കാർ തന്നെയാണ്. അപ്പം എന്നെയല്ല നിങ്ങൾ പഠിപ്പിക്കേണ്ടത്, നിങ്ങൾ നിങ്ങളെ ആൾക്കാരെ തന്നെയാണ് പഠിപ്പിക്കേണ്ടത്. നിങ്ങൾ ചെയ്തത് മോശമായി പോയിന്ന് ഹൈന്ദവരോട്.
നിങ്ങൾക്ക് ഇത്രയൊക്കെ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്യുമോ? ഇനി റോഡിൽ കണി വെച്ചവരുടെ പുറകിലോട്ട് പോവുക, അവരുടെ പേരിൽ കേസ് കൊടുക്കാനായിട്ട് പോവുക, നിങ്ങൾ എന്തോ കാണിച്ചോ, പക്ഷെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയെ പറ്റിയിട്ട് നിങ്ങൾ വന്നിരുന്ന് ന്യായീകരിക്കരുത്. എനിക്കിത്രേ പറയാനുള്ളൂ. ഒരുപക്ഷെ ശരിയായിരിക്കാം, റോഡിൽ കണി വെക്കുന്നത് അതിൻ്റെ ഒരു പവിത്രതയുണ്ട്, അത് നഷ്ടപ്പെടുന്ന ഒരു പരിപാടിയായിരിക്കും ഈ റോഡിലൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി അതിനെ പറ്റിയിട്ടൊക്കെ നിങ്ങൾ അറിയാവുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. പക്ഷേ ഇവർക്കിത് പറയാനുള്ള യാതൊരു യോഗ്യതയില്ല, എനിക്കത്രേ പറയാനുള്ളൂ. വേറെ ആരുടെയും കണക്കല്ല ഇവർ കാണിച്ചുകൊണ്ടിരുന്നത്. ഹൈക്കോടതി ഓർഡർ വരെ ലംഘിച്ചിട്ടാണ് ഇവർ ഓരോ പ്രവൃത്തി കാണിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് ഇവർ ഇന്നലെ ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തോ തട്ടമിടാതെയാണ് ഞാൻ അമ്പലത്തിനകത്ത് പോയിട്ടുള്ളത്, പക്ഷേ നമ്മളൊരു വീഡിയോ കണ്ടാണ് ഇവർ തട്ടം ഇട്ടുകൊണ്ടൊക്കെ തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള പല പ്രവൃത്തികളും ഇവർ കാണിച്ചു വെച്ചിട്ടാണ് ഇവരിപ്പം വന്ന് ഇങ്ങനെ ഡയലോഗ് അടിക്കുന്നത്. കാര്യം നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പം നമുക്ക് അതിനുള്ള ഒരു യോഗ്യതയുണ്ടോയെന്നും കൂടി നമ്മൾ ചിന്തിക്കണം. അതിനുശേഷം നിങ്ങൾ വന്നിരുന്ന് ബാക്കിയുള്ളവരെ പറ്റി കുറ്റം പറ. എന്തായാലും നിലവിൽ ഇവർ പറയുന്ന കാര്യങ്ങൾ എത്രയേ ഉള്ളൂ. ഇവരല്ല അവിടെ കണി ഒരുക്കിയത്. അത് കണ്ടപ്പം ഇവരൊരു വീഡിയോ എടുത്ത് അങ്ങ് ഇട്ടതാണ്. കാര്യം അറിയാമല്ലോ, ഇപ്പം അത്യാവശ്യം നല്ല കത്തി നിൽക്കുന്ന സമയമാണ്, അതുകൊണ്ട് റീച്ചിന് വേണ്ടി ഇട്ടതാണ്. എന്തായാലും ഭയങ്കരം തന്നെ കേട്ടോ, ഒന്നും പറയാനില്ല. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.